ഫ്രണ്ട്സ്, നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഈ ചാനലിൽ ഞാൻ ഉദ്ദേശിക്കുന്നത് കുട്ടികൾക്ക് എങ്ങനെ കുട്ടികളെ മോട്ടിവേറ്റ് ചെയ്ത് കുട്ടികളെ എങ്ങനെ പ്രോഗ്രസ് ചെയ്യിക്കാം എന്നുള്ളതിനെ കുറിച്ചാണ് ഈ ചാനൽ മെയിനായിട്ടും ഉദ്ദേശിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ ചാനലിൽ ഇന്ന് നിങ്ങൾ എങ്ങനെ പ്രസംഗിക്കാം എന്ന് വെച്ചാൽ ഒരു പബ്ലിക്കിനെ, ഒരു ഗാദറിങ്ങിനെ നമ്മൾ എങ്ങനെ അഡ്രസ്സ് ചെയ്യാം എന്നുള്ളതാണ് ഇന്നത്തെ ഒരു ചെറിയ ടോക്ക് നിങ്ങൾക്ക് ഞാൻ തരുന്ന ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഏത് കുട്ടിയായാലും നമുക്ക് ആദ്യം ആ ടോപ്പിക്കിനെ കുറിച്ച് ഒരു ധാരണ ഉണ്ടാവണം. എന്താണ് ടോപ്പിക് ഉദ്ദേശിക്കുന്നത്, സൊസൈറ്റിക്ക് അതുകൊണ്ട് ബെനിഫിറ്റ് എന്താണെന്നുള്ളത്. അപ്പോൾ നമ്മൾ പറയുന്നത് നമ്മുടെ ഫ്രണ്ടിലിരിക്കുന്ന, എന്ന് വെച്ചാൽ നമ്മൾ അറിഞ്ഞ് വിളമ്പണം എന്നുള്ളതാണ്. നമ്മുടെ ഫ്രണ്ടിലിരിക്കുന്നത് ആരാണെന്ന് നമുക്ക് ആദ്യം അറിയണം. വളരെ കൊച്ചു കുട്ടികളാണെന്നുണ്ടെങ്കിൽ നമ്മൾ വലിയ വലിയ സംഭവങ്ങളൊക്കെ പറയുമ്പോൾ കുട്ടികൾക്ക് മനസ്സിലാവണം. അല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ മുന്നിലിരിക്കുന്നത് കുറച്ച് മെച്യൂർഡ് ആയ ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നമ്മളത് പറയുമ്പോൾ ആ ഒരു സ്റ്റാൻഡേർഡ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു റാപ്പോർട്ട് വേണം. സൊസൈറ്റിയിൽ നമ്മുടെ മുന്നിലിരിക്കുന്ന നമ്മുടെ ഗാദറിങ് ആരാണെന്നുള്ളത് നമുക്ക് അറിഞ്ഞിട്ട് വേണം നമ്മൾ എപ്പോഴും സംസാരിക്കാൻ വേണ്ടിയത്. അപ്പോൾ നിങ്ങൾക്ക് പറയേണ്ട വേറൊരു പ്രധാനപ്പെട്ട കാര്യം, നിങ്ങൾ വന്ന് സംസാരിക്കുമ്പോൾ നിങ്ങളുടെ ആത്മവിശ്വാസം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നിങ്ങൾ പ്രസംഗിക്കുമ്പോൾ, പ്രസൻറ്റ് ചെയ്യുമ്പോൾ ആത്മവിശ്വാസത്തോടെയാണ് പ്രസൻറ്റ് ചെയ്യുന്നതെങ്കിൽ കേട്ടിരിക്കാൻ ഒരുപാട് പേരുണ്ടാവും. പക്ഷെ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരു ആത്മവിശ്വാസ കുറവ് കാണുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പ്രസൻറ്റേഷനിൽ നിങ്ങളെ ശ്രദ്ധിക്കാൻ ആൾക്കാർക്ക് താല്പര്യം ഉണ്ടാവില്ല. വേറൊരു വളരെ ഇമ്പോർട്ടൻ്റ് ആയ കാര്യം I to I കോണ്ടാക്റ്റാണ്. നമ്മൾ പ്രസൻറ്റ് ചെയ്യുമ്പോൾ ഓരോ മുക്കിലും കോണിലും ഇരിക്കുന്ന ഓരോ വ്യക്തിയെയും നമ്മൾ നമ്മുടെ കണ്ണുകൊണ്ട് അവരായിട്ട് ഒരു കോണ്ടാക്ട് വേണം. എന്ന് വെച്ചാൽ ഒരു ഐ കോണ്ടാക്ട് നമ്മൾ എപ്പോഴും കീപ്പ് ചെയ്യണം. തുടക്കത്തിൽ നിങ്ങൾക്ക് അത് വളരെ ബുദ്ധിമുട്ടായിരിക്കും. കുട്ടികൾക്കൊക്കെ ഫേസ് ചെയ്യാൻ ഭയങ്കര പേടിയായിരിക്കും. എന്ന് വെച്ചാൽ നമ്മൾ ചിലപ്പോൾ നമ്മുടെ പാരൻസ് ആയിരിക്കും അവിടെ ഇരിക്കുന്നത്, അല്ലെങ്കിൽ നമ്മുടെ റിലേറ്റീവ്സ് ആയിരിക്കുന്നു. അപ്പോൾ നമുക്ക് അവരുടെ I to I contact നമ്മൾ ശ്രമിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് കോൺഫിഡൻസ് നഷ്ടപ്പെടും. അപ്പോൾ അങ്ങനത്തെ ഒരു കേസിൽ നമുക്ക് എന്ത് ചെയ്യാം, നമ്മൾ അവരുടെയെങ്കിലും അവരുടെ ഹെഡിനേക്കാളും ഉയർന്ന ലെവലിൽ നമ്മൾ നോക്കുക. എന്ന് വെച്ചാൽ നമ്മൾ നോക്കുമ്പോൾ നമ്മുടെ ഐയുടെ ആ ലൈൻ ഓഫ് കോണ്ടാക്ട് നമ്മൾ മുകളിലേക്ക് കൊണ്ടുപോവുക. അപ്പം ആളുകളുടെ മുകളിലൂടെ നോക്കുകയാണെങ്കിൽ നമുക്ക് eye to eye contact cut ചെയ്യാം തൽക്കാലം തുടക്കത്തിലൊക്കെ. പിന്നീട് എക്സ്പീരിയൻസ് ആവുന്തോറും നിങ്ങൾ I to I contact കൊണ്ടുവരാൻ നോക്കുക. I to I contact കൊണ്ടുവരുമ്പോൾ നിങ്ങൾ കൊടുക്കുന്ന ഐഡിയാസ് പെട്ടെന്ന് ക്യാച്ച് ചെയ്യാൻ മറ്റുള്ളവർക്ക് പറ്റും. അതുപോലെ അവരെന്താണ് നിങ്ങളെ ആക്സെപ്റ്റ് ചെയ്യുന്നുണ്ടോ, നിങ്ങൾ പറയുന്നത് മനസ്സിലാക്കുന്നുണ്ടോ എന്നുള്ളത് കൂടി നമുക്ക് അത് മനസ്സിലാക്കാൻ പറ്റും. അതിനനുസരിച്ച് നമുക്ക് നമ്മുടെ വേ ഓഫ് ടോക്കിങ്ങിൽ ചെറിയ ചേഞ്ചസ് ഒക്കെ വരുത്താൻ പറ്റും I to I contact ഉണ്ടെങ്കിൽ. പിന്നെ നിങ്ങളുടെ ബോഡി പോസ്ചർ വളരെ വെർട്ടിക്കലായിട്ട് സ്ട്രെയിറ്റ് ആയിട്ട് നിൽക്കുക. എന്നിട്ട് വേണം നിങ്ങൾ കഴിയുന്നതും പ്രസൻറ്റ് ചെയ്യാൻ. പ്രസൻറ്റ് ചെയ്യുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, നിങ്ങൾ മുടി ഇങ്ങനെ കേൾ ചെയ്തുകൊണ്ടിരിക്കുക, അതേപോലെ തന്നെ എപ്പോഴും ഇങ്ങനെ കണ്ണടയിൽ പിടിച്ചുകൊണ്ടിരിക്കുക, അല്ലാന്നുണ്ടെങ്കിൽ ഷർട്ടിൻ്റെ കോളർ ഇങ്ങനെ ശരിയാക്കിക്കൊണ്ടിരിക്കുക, ബട്ടണിൻ്റെ മുകളിൽ കളിക്കുക, പിന്നെ അത് പോക്കറ്റ് കൈയിട്ടുകൊണ്ടിരിക്കുക, അങ്ങനെയുള്ള ജെസ്റ്റേഴ്സൊക്കെ നിങ്ങൾ ഒഴിവാക്കുക. പിന്നെ അതുപോലെ നിങ്ങൾക്ക് പേടിയുണ്ടെങ്കിൽ തുടക്കത്തിലൊക്കെ നിങ്ങൾക്ക് ഷിവറിങ് ഉണ്ടായിരിക്കും. എന്ന് വെച്ച് കഴിഞ്ഞാൽ സ്റ്റേജ് ഫിയർ ഉണ്ടാവും. അങ്ങനത്തെ സിറ്റുവേഷനിൽ നിങ്ങൾ പോഡിയത്തിൽ കൈവയ്ക്കാം എന്ന് വെച്ചിട്ട് പോഡിയം ഷിവർ ചെയ്യാൻ പാടില്ല. നിങ്ങൾ മൊത്തം ഷെയ്ക്ക് ചെയ്ത് പോഡിയം ഷെയ്ക്ക് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതും ഒരു വൾഗറായി മാറും. അപ്പോൾ അതുകൊണ്ട് അത് നിങ്ങൾ ശ്രദ്ധിക്കണം. അപ്പോൾ അതില്ലാതിരിക്കാൻ വേണ്ടിയിട്ട് നോക്കുക. അപ്പോൾ അതിന് എന്ത് ചെയ്യാൻ പറ്റും നമുക്ക്? അപ്പോൾ നമുക്ക് എങ്ങനെ ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ, കുട്ടികളെ കൊണ്ടുപോയിട്ട് നിങ്ങളുടെ ഫുൾ സൈസ് മിറർ ഉണ്ടാവുമല്ലോ, നമ്മുടെ ബീറോയുടെ ഒക്കെ മുകളിലുണ്ടാവും, അലമാരയുടെ ഒക്കെ മുകളിലുണ്ടാവണം. ഫുൾ സൈസ് മിററിന്റെ മുന്നിൽ നിർത്തിയിട്ട് നിങ്ങൾ കുട്ടികളോട് കൊണ്ട് പ്രാക്ടീസ് ചെയ്യിക്കുക. അപ്പോൾ അവർക്കറിയാം അവർ ചെയ്യുന്നതിൽ എന്താണ് തെറ്റ്, അതെങ്ങനെയാന്നുള്ളത് കുട്ടികൾക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പം അവർക്ക് കൂടുതൽ നന്നായിട്ട് പ്രസൻറ്റ് ചെയ്യാൻ പറ്റും. പിന്നെ വേറൊരു കാര്യം, നിങ്ങൾ പറയുന്നതിനെ കുറിച്ച്, പറയുന്ന കാര്യത്തെക്കുറിച്ച് നിങ്ങൾക്ക് നന്നായിട്ടുള്ള ബോധ്യം ഉണ്ടായിരിക്കണം, എന്താണ് നിങ്ങൾ പറയാൻ പോകുന്നത്. പിന്നെ അവതരണ രീതി എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് എന്താണ് നിങ്ങൾ പറയാൻ ഉദ്ദേശിക്കുന്നത് എന്നുള്ളത് ഒരു ഷോർട്ടായിട്ട് നിങ്ങളൊരു ഡിസ്ക്രിപ്ഷൻ ആദ്യം കൊടുക്കണം. ഏതൊരു ടോപ്പിക്കിനെ കുറിച്ചാണ്, ഇത് ടോപ്പിക് ഇതാണ്, ഇതിന്റെ എന്തുകൊണ്ടാണ് നമ്മൾ ഇന്നത് പ്രസൻറ്റ് ചെയ്യാൻ കാരണം എന്നുള്ളത് പറയണം. പിന്നെ എന്തൊക്കെയാണ് പറയാൻ ഉദ്ദേശിക്കുന്നത് എന്നുള്ളതിന് നിങ്ങൾക്ക് ഒരു ചെറിയൊരു ഷോർട്ട് നോട്ട് നിങ്ങളുടെ കയ്യിൽ വെച്ചാൽ നിങ്ങൾക്ക് വളരെ വ്യക്തമായിട്ട് നിങ്ങൾക്ക് പ്രസൻറ്റ് ചെയ്യാൻ പറ്റും. പിന്നെ ആ ടോപ്പിക്കിലെ കറണ്ട് സിറ്റുവേഷൻ എന്താണ്, ഇന്നത്തെ ആ സൊസൈറ്റിയിൽ എന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ അതും നിങ്ങളിപ്പോൾ വന്ന് പ്രസൻറ്റ് ചെയ്യാനുള്ള കാരണവും തമ്മിലുള്ള കാരണം നിങ്ങൾ നന്നായിട്ട് ഒന്ന് പറയാം. പിന്നെ അതുപോലെ ഭാവിയിൽ ഇനി ഇതുകൊണ്ടുള്ള എന്താ പറയുക, എന്തൊക്കെ സംഭവിക്കും എന്നുള്ളതും നിങ്ങൾക്ക് കണക്ട് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ പറയാം. പിന്നെ അതുപോലെ ആപ്ലിക്കേഷൻസ്, നിങ്ങൾ അതുകൊണ്ടുള്ള ഗുണങ്ങളും അതുപോലെ അതുകൊണ്ട് ഇനി ഭാവിയിൽ എന്തൊക്കെ ചെയ്യാൻ പറ്റുന്നുള്ളത്. പിന്നെ വേറൊന്ന്, നിങ്ങൾക്ക് ഒരേ ടോണിൽ നിങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ ആർക്കും താല്പര്യം ഉണ്ടാവില്ല. അപ്പോൾ ടോണിൽ വേരിയേഷൻ വേണം. ചിലപ്പോൾ നിങ്ങൾക്ക് ലോവർ ടോണിൽ സംസാരിക്കാം, ചിലപ്പോൾ ഹൈ പിച്ചിൽ സംസാരിക്കാം. അപ്പോൾ അങ്ങനെയാകുമ്പോൾ നമ്മൾ സംഗീതം എങ്ങനെയാണ് ആസ്വദിക്കുന്നത്, അതേപോലെ നൃത്തം എങ്ങനെയാണ് നിങ്ങൾ ആസ്വദിക്കുന്നത്, അതേപോലെ തന്നെ അല്ലെങ്കിൽ തായമ്പക നിങ്ങൾ എങ്ങനെ ആസ്വദിക്കുന്നത്, അതുപോലെ കൂടിയും കുറഞ്ഞും വേണം നിങ്ങൾ പ്രസൻറ്റ് ചെയ്യാൻ. അതിന്റെ ഇടയ്ക്ക് നിങ്ങൾക്ക് കവിതാ ശകലങ്ങൾ, ഇപ്പോൾ ഭഗവത്ഗീതയിൽ നിന്ന്, ഖുറാനിൽ നിന്ന്, ബൈബിളിൽ നിന്ന്, അങ്ങനെയൊക്കെയുള്ള കോട്ട്സ്, അതുപോലെ ഗാന്ധിജി പറഞ്ഞത്, ഐൻസ്റ്റീൻ പറഞ്ഞത്, അതേപോലെ വളരെ ഇപ്പോൾ അബ്ദുൽ കലാം പറഞ്ഞത്, അങ്ങനെയൊക്കെയുള്ള കുറച്ച് കോട്ട്സ് ഒക്കെ നിങ്ങൾക്ക് ഇതിൽ ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പ്രസൻറ്റേഷൻ കുറച്ചുകൂടി നല്ലതായിരിക്കും. അതേപോലെ ഒരു കഥാശകലം, നിങ്ങൾ സ്ഥിരമായിട്ട് കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു കഥ, ഇപ്പം ആമയും മുയലിന്റെയും കഥ, അതിന്റെ ചെറിയൊരു പോർഷൻ, അതേപോലെയുള്ള എന്ന് വെച്ചാൽ സിറ്റുവേഷന് ചേർന്നൊരു കഥാശകലം നിങ്ങൾക്ക് പ്രസൻറ്റ് ചെയ്യാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പ്രസൻറ്റേഷൻ വളരെ നല്ലതായിരിക്കും. പിന്നെ നിങ്ങൾ ചെയ്യേണ്ട വേറൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾക്ക് ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് എയർ ചെയ്യാൻ പറ്റും. എന്ന് വെച്ചാൽ അതേപോലെ ഇപ്പോൾ നിങ്ങൾ കുട്ടികളൊക്കെ ആണെങ്കിൽ ശ്രദ്ധിക്കാൻ ഒരു 10-20 മിനിറ്റ് നമുക്ക് ശ്രദ്ധിക്കാൻ പറ്റുള്ളൂ എല്ലാ കാര്യങ്ങളും പൊതുവെ. അപ്പോൾ ആ സമയമാകുമ്പോഴേക്കും നിങ്ങളൊരു 3-4 ക്വസ്റ്റ്യൻസ് ജനങ്ങളിലേക്ക് അല്ലെങ്കിൽ കുട്ടികൾക്കിടയിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ അവരതിനെക്കുറിച്ച് തിങ്ക് ചെയ്യുന്ന സമയം കൊണ്ട് നിങ്ങൾ വീണ്ടും ടോൺ മാറ്റിയിട്ട് പ്രസൻറ്റ് ചെയ്യുക. ഇനി കൂടുതൽ കാര്യങ്ങൾ ഞാൻ അടുത്ത വീഡിയോയിൽ പറയാം. അപ്പോൾ നന്നായിട്ട് നിങ്ങൾ കൺക്ലൂഡ് ചെയ്യാനും ശ്രമിക്കണം. പറയുന്നത് ഇതുവരെ പറഞ്ഞ എല്ലാ കാര്യങ്ങളും ഒരു മാലയിൽ കോർത്ത മുത്തുകളെ പോലെ നിങ്ങൾ കണക്ട് ചെയ്തിട്ട് നിങ്ങൾ കൺക്ലൂഡ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പ്രസൻറ്റേഷൻ വളരെ നന്നായിട്ട് ആളുകൾ ആക്സെപ്റ്റ് ചെയ്യും, ഓർത്തിരിക്കും. ഓക്കെ.